പേര് ടി ജി ജസ്റ്റോ ഒരിക്കൽ കൂടി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷികളായി ഞങ്ങൾ കൃപാസനത്താലും ഓർത്ത് ഒത്തിരി നന്ദി പറയുന്നു ഇതെൻ്റെ ഹസ്ബൻഡ് ജസ്റ്റോ പൗലോസ് ഇത് ഹസ്ബൻഡിൻ്റെ അനിയൻ അനിയൻ്റെ വൈഫ് അതവിടെ കുഞ്ഞ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് അന്ന് മുതൽ ഇന്ന് വരെ മൂന്നര വർഷമായി ഒരു ബ്രേക്ക് വേലുമില്ലാതെ ഞാൻ ഉടമ്പടിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ സാക്ഷ്യം പറയാൻ വേണ്ടി കാനഡയിൽ നിന്നാണ് വരുന്നത് കാനഡയിൽ നിന്ന് വരുന്ന വഴിയാണ് സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഞാൻ ഒരു തവണ ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടാണ് കാനഡയിലോട്ട് പോയത് അവിടെ പോയതിന് ശേഷം ഞാൻ തുടർച്ചയായി മൂന്ന് മാസം ഓൺലൈനിൽ ഉടമ്പടി എടുത്തുകൊണ്ടേരുന്നിരുന്നു ഇപ്പോൾ ഇവിടെ വന്ന് പിന്നെയും ഉടമ്പടി പുതുക്കി എൻ്റെ ആദ്യത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും പേരും ഡെഫ് ആൻഡ് ഡെമ്പാണ് അവർ ഞങ്ങളുടെ ഒപ്പം ഉടമ്പടി എടുത്തവരാണ് പക്ഷേ അവരുടെ ഒരു ശാരീരിക പരിമിതികൾ മൂലം അവർക്ക് പിന്നെ അത് പുതുക്കാൻ സാധിച്ചില്ല അവർ ഉടമ്പടി എടുത്തത് അവർക്കൊരു ഏഴു വർഷമായിട്ടും കല്യാണം കഴിഞ്ഞ് ഏഴു വർഷമായിട്ടും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല അതാണ് അവരുടെ മെയിൻ പ്രധാന നിയോഗമായിട്ടുണ്ടായിരുന്നത് പിന്നീട് അവർക്കത് പുതുക്കാനോ ഉടമ്പടിയിലെ കാര്യങ്ങൾ അവരുടെ പരിമിതികൾ മൂലം ചെയ്യാനും സാധിക്കാതിരുന്നുകൊണ്ട് ഞാൻ ആ നിയോഗം എൻ്റെ ഉടമ്പടിയിൽ വയ്ക്കുകയാണ് ചെയ്തത് അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ വയറിൽ ഉടമ്പടിത്താലും വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു ഇവിടെ നിന്ന് ഞാൻ കാനഡയിൽ പോയപ്പോഴും ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു എൻ്റെ അനിയത്തിയുടെ വൈഫാണെന്ന് എൻ്റെ വയറിനെ സങ്കല്പിച്ച് ഞാൻ ഉടമ്പടിത്താലും വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു അവരും അത് ചെയ്യുന്നുണ്ടായിരുന്നു ഇത് ഒത്തിരി ചികിത്സകൾ അവർ ചെയ്തു അലോപ്പതി ഹോമിയോ അവർ ചെയ്യാത്ത ചികിത്സകളൊന്നും ഇല്ല അവസാനം ഒന്നും ഒരു ഫലം കിട്ടാതായപ്പോൾ അവർ വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആരെയും കാണാനോ ഫേസ് ചെയ്യാനോ ഒന്നും ഒരു അവസ്ഥയിലായിരുന്നു അപ്പോൾ ഞാൻ ശക്തമായിട്ട് തന്നെ ഇത് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചായിരുന്നു കാരണം ഒത്തിരി പരിമിതികൾക്കുള്ളിലാണ് ദൈവം വരെ സൃഷ്ടിച്ചത് ഇനി ഈ ഒരു ഭാഗ്യം കൂടെ ദൈവമോർക്ക് നിരസിച്ചാൽ അവരുടെ അവസ്ഥ എന്താവും എന്ന് എന്നറിയേണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ എൻ്റെ നിയോഗം സാധിച്ചില്ലെങ്കിൽ പോലും ഇത് സാധിച്ചു കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഇതില് മാതാവിൻ്റെ ഒരു അടയാളം ഉടമ്പടി ഒരു അടയാളം ഇതിൽ വേണമെന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നമ്മുടെ വീടുകളിൽ ചവമാല മാസമാണ് മാതാവിൻ്റെ രൂപം കൊണ്ടുവന്ന് പ്രാർത്ഥിക്കും കൊന്തചൊല്ലും അപ്പോൾ തിരിച്ച് അപ്പോൾ അത് രൂപം അമ്മായി ഹസ്ബൻ്റിൻ്റെ അമ്മ പറഞ്ഞു ദീപ്തിയോ അനിയത്തിയോടെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു അനിയത്തി മാതാവിൻ്റെ രൂപം എടുത്തപ്പോൾ അവളുടെ കയ്യിൽ ഒരു ഷോക്ക് അടിക്കുന്ന പോലെ ഒരു തരിപ്പ് പോലെ അനുഭവപ്പെട്ടു അനിയത്തി അമ്മോടത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ അത് മാതാവ് നിന്നെ അനുഗ്രഹിച്ചതായിരിക്കുമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഇവർ ചെക്ക് ചെയ്തപ്പോൾ അത് ഒക്ടോബർ മാസത്തിലായിരുന്നു പിറ്റേ ദിവസം ഇവർ ചെക്ക് ചെയ്തപ്പോൾ ഈ കുട്ടി പ്രഗ്നൻറ്റ് ആണ് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസത്തിൽ ഇവർക്ക് ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ ദൈവം നൽകി ദൈവം അനുഗ്രഹിച്ചു ഇവർക്ക് രണ്ട് പേർക്കും ഈ വൈകല്യങ്ങളുള്ളവരാണെങ്കിലും ഈ കുട്ടിക്ക് യാതൊരു കുഴപ്പവും ഇല്ല ഉടമ്പടിയിലെ മാതാവിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞ പോലെ തന്നെ അച്ഛൻ എന്നും പറയാറുണ്ട് ഇവിടെ ഉടമ്പടി എടുത്തത് സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മാസമാണ് ഒക്ടോബർ മെയ് എന്ന് പറയുന്നത് ഒക്ടോബറിലാണ് ഇവൾക്ക് പ്രഗ്നൻ്റ് ആണെന്ന് നമ്മൾ അറിയുന്നത് മെയ് മാസത്തിലാണ് ഉടമ്പടി അടയാളമായിട്ട് ഞങ്ങളുടെ കുഞ്ഞിനെ കിട്ടുന്നത് അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം ഇനി രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കാനഡ പി ആർ കിട്ടിയതാണ് ഞങ്ങൾ ഇവിടുന്ന് സ്റ്റഡി വിസയിലാണ് കാനഡോയിലോട്ട് പോയത് ഇപ്പം കാനഡയിലുള്ളവർക്കറിയാം പി ആർ കിട്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് കാനഡയിലുള്ള എല്ലാവർക്കും അറിയാം പലരും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു കൺട്രി വിട്ടുകൊണ്ടിരിക്കുന്നു അങ്ങനെ ഒത്തിരി കാര്യങ്ങളാണ് ഇനി കിട്ടുകയാണെങ്കിൽ തന്നെ നാലോ അഞ്ചോ വർഷം ഒക്കെ പിടിക്കുന്നുണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ വലിയൊരു കൃപ കൊണ്ട് എൻ്റെ ഹസ്ബൻഡിന് ചെന്ന് ഞങ്ങൾ ചെന്നത് ഹെവി വിൻ്ററിലാണ് ചെന്ന് പിറ്റേ മാസം തന്നെ ഒരു പി ആർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓട്ടോമൊബൈൽ അമേരിക്കയിലെ ഒരു അമേരിക്കൻ ഓട്ടോമൊബൈൽ കമ്പനിയിൽ അദ്ദേഹത്തിന് ഒരു ടയർ ടയർ റിപ്പയറിംഗ് കമ്പനിൽ അദ്ദേഹത്തിന് ജോലി കിട്ടി അദ്ദേഹത്തിൻ്റെ കൃപ കൊണ്ട് ഒരു സർവൈവൽ ജോലിയോ ഒരു റെസ്റ്റോറൻറ്റ് ജോലിയോ ഒന്നും അദ്ദേഹത്തിന് ചെയ്യേണ്ട വന്നില്ല അദ്ദേഹം ഇവിടെ മെക്കാനിക്കൽ ഫീൽഡിലായിരുന്നു അവിടെ അവിടെയും ഒരു ടയർ റിപ്പയറിംഗ് മെക്കാനിക്കൽ ഫീൽഡിന് അദ്ദേഹത്തിന് ജോലി കിട്ടി അത് പി സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു പക്ഷേ അതിന് ഒത്തിരി കടമ്പകൾ ഉണ്ടായിരുന്നു ആദ്യത്തെ കാര്യം ഐ എൽ ടി സിസ് പാസ്സാവാന്നുള്ളതാണ് എൻ്റെ ഹസ്ബൻഡ് ഓട്ടോമൊബൈൽ ഫീൽഡ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ അതൊരു സ്വപ്നത്തിൽ പോലും അദ്ദേഹം ചിന്തിച്ചിട്ടില്ല അദ്ദേഹത്തിന് ഞാൻ ലാംഗ്വേജ് ഒന്നുമില്ല ഒരിക്കൽ പോലും അദ്ദേഹം ചിന്തിച്ചിട്ടില്ല അദ്ദേഹത്തിന് ഐ എൽ ടി എസ് ചെയ്തുതന്നോ പാസ്സാവാമെന്നൊന്നും പക്ഷെ ഞാനത് ഉടമ്പളി വെച്ചിട്ടുണ്ടായിരുന്നു ധൈര്യമായിട്ട് എഴുതി പറഞ്ഞു ആ ഉടമ്പടി വെച്ചിട്ട് മാത്രം ഫലമായി റിക്വേർഡ് സ്കോർ നൽകി മാധവ് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വെസ് ചെയ്യുക എന്നുള്ളതാണ് കാരണം അദ്ദേഹം ഇവിടെ പഠിച്ച ആളാണ് അപ്പോൾ ഇവിടുത്തെ ഓട്ടോമൊബൈൽ ഡിപ്ലോമ ക്യാൻഡയിലോട്ട് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് അതിന്റെ കിട്ടണം അത് കിട്ടിയാലാണ് നമുക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ പക്ഷെ ഞങ്ങൾ വെസ്സിന് അപ്ലൈ ചെയ്തപ്പോൾ അവർ അത് ഇത് ഈക്വൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മെയിൽ വന്നത് അപ്പോൾ ഞങ്ങൾക്ക് പി ആർ കിട്ടണമെങ്കിൽ ഞങ്ങളുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ പേര് നോർത്ത് ബേ ബേന്നാണ് കാനഡയിലെ അവിടെ നിന്ന് ഞങ്ങൾക്ക് റെക്കമെൻഡേഷൻ ലെറ്റർ കിട്ടണമായിരുന്നു ഈ റെക്കമെൻഡേഷൻ കിട്ടണ ഈ കമ്മ്യൂണിറ്റിയിൽ ഞങ്ങൾ പോയി ചോദിച്ചു ഞങ്ങൾക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് അപ്പോൾ അവർ പറഞ്ഞു ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല നിങ്ങൾക്ക് റിജക്ഷൻ ആണ് നിങ്ങൾക്ക് ഇത് വെക്കണ്ട കിട്ടില്ല എന്ന് പറഞ്ഞു പക്ഷെ ഈ തരേണ്ട ആളുകളാണ് നമ്മളോട് ഇത് പറഞ്ഞത് എനിക്ക് ഞാൻ ഉടമ്പടിയിൽ ഉടമ്പടി പാലിക്കുന്ന വ്യക്തിയല്ല ഉടമ്പടി ജീവിക്കുന്ന വ്യക്തിയായുള്ള ഒരു വിശ്വാസം

ഈ കമ്മ്യൂണിറ്റി അല്ല കർത്താവ് യേശുവാണ് കർത്താവ് എനിക്കിതെൻ്റെ ദൈവം തരുന്ന് നല്ല വിശ്വാസമുണ്ട് എനിക്കിവര് തന്നെ എൻ്റെ ദൈവം പരിശുദ്ധ അമ്മ എൻ്റെ ദൈവത്തെക്കിത് മേടിച്ച് തരും നമ്മളിതായിട്ട് മുന്നോട്ട് പോകുകയാണെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങളിത് അപ്ലൈ ചെയ്തു ആ എന്താണോ റിജക്ഷനായിട്ട് വന്നത് ആ ഫയൽ നമ്പർ വെച്ച് അതിൽ ഒരു കാര്യം ഞങ്ങൾ ചെയ്തു ഉടമ്പടിയിലെ ഒരു ശക്തമായ ആയുധങ്ങളായ ഉടമ്പടി തൈലം കാശൂപം ഉപ്പൊക്കെ വെച്ച് വിശ്വാസമുണ്ടല്ലി പ്രാർത്ഥിച്ച് ഞങ്ങൾ അപ്ലൈ ചെയ്തു എൻ്റെ ഹസ്ബൻഡ് കിട്ടുന്ന യാതൊരു പ്രതീക്ഷ ഉണ്ടല്ലോ കാരണം തരണ്ടവരാണ് പറഞ്ഞത് കിട്ടില്ല ചെയ്യണ്ടാന്ന് പക്ഷേ ദൈവത്തിൻ്റെ വലിയ ൃപ കൊണ്ട് ഞങ്ങൾക്ക് അത് റെക്കമൻഡേഷർ അവർ തന്നു അത് കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഐ ആർ സി സിയിലോട്ട് പി ആറിന് വേണ്ടി അപ്ലൈ ചെയ്യാന്നുള്ളതായിരുന്നു അപ്പോൾ അതിൽ ആദ്യം വേണ്ടത് ഐ ഡി പ്രൂഫ് ഹസ്ബൻഡ് ത്രൂ ആണ് ചെയ്തുകൊണ്ട് ആളുടെയാണ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വേണ്ടത് ആദ്യം വേണ്ടത് ഐ ഡി പ്രൂഫാണ് അതായത് ബർത്ത് ആണ് എൻ്റെ ഹസ്ബൻഡ് ജനിച്ചത് വീട്ടിലായതുകൊണ്ട് ഞങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടായില്ല പലരും ഞങ്ങളോട് പറഞ്ഞു നമുക്ക് വക്കീലിനെ പോയി കാണാം എന്തെങ്കിലും ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പലരും ഞങ്ങളോട് പറഞ്ഞു ഞാൻ പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് അടുത്ത് നമ്മളൊരു വക്കീലെയും കാണുന്നില്ല നമ്മുടെ വക്കീൽ പരിശുദ്ധ അമ്മയാണ് അമ്മയാണ് നമ്മുടെ കൊണ്ടുവന്നത് വക്കീലെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർ നമുക്ക് എന്തെങ്കിലും നമ്മൾ തെറ്റായിട്ട് വല്ല ഫേക്ക് ഇൻഫർമേഷനോ ഫാബ്രിക്കേറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫേക്കായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരും എനിക്കത് താല്പര്യം ഉണ്ടായിരുന്നില്ല നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് പിന്നെ നമ്മൾ രണ്ട് വഞ്ചിലും കാല്ണ്ടെന്ന് വെച്ചാൽ പറയാറുണ്ട് അപ്പോൾ ഞാൻ നമുക്കത് ദൈവം തരും ഒരു ഒരു നമ്മൾ തെറ്റായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല നമ്മളുള്ള കാര്യം അവർക്ക് പറയുന്ന എക്സ്പ്ലനേഷൻ എക്സ്പ്ലേഷൻ ലിറ്റർ കൊടുക്കുകയാണ് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞ് ഒരു അതിലും ഞങ്ങൾ ഉടമ്പടിത്തായാലും വെച്ച് കുരിശ് വരച്ച് വിശ്വാസം ചൊല്ലി ഒക്കെ വെച്ച് പ്രാർത്ഥിച്ച് നേരത്തെ പുസ്തകങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് ഞങ്ങളത് പിന്നെയും അപ്ലൈ ചെയ്തു അത് അവർക്ക് ഒരു പ്രശ്നം ഉണ്ടായാലും അവർ അക്സെപ്റ്റ് ചെയ്തു അടുത്ത കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ബസ് എന്നത് പിന്നെയും ഇവിടെ ഒരു പ്രശ്നമായിട്ട് മാറി അതവർ വേണമെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞു അവർ പറഞ്ഞു എന്നാൽ ടെൻത്തിലെ തരാൻ പറഞ്ഞു ഞങ്ങൾ സാധാരണ ഇവിടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളൊക്കെയാണ് ഇവിടെ ഈ ബെസ്സ് ചെയ്യുക ടെൻത്തൊക്കെ ചെയ്യുന്നത് വളരെ റയറാണ് ഞങ്ങളാണെങ്കിൽ കാനഡയിലാണ് അപ്പോൾ ഒത്തിരി അന്വേഷിച്ചിട്ടാണ് ഹസ്ബൻഡ് ഒരു ഏജൻസീനെ കിട്ടിയത് നാട്ടിലെ നാട്ടിലൊരു ഏജൻസീനെ അത് ഒരു അഞ്ച് മാസത്തോളം ഇതിന് പിന്നാലെയായിരുന്നു പക്ഷേ എന്ത് ചെയ്താലത് വെസ് അത് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല ഹസ്ബൻഡ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് അഞ്ച് മാസത്തോളമായിട്ടും വെസ് ബെസ്സ് കൊടുക്കാനോ ഏജൻസിയോ അതൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പല പല തടസ്സങ്ങളായിരുന്നു ഓരോ മാസം ഞങ്ങൾക്ക് ഐ ആർ സി സീന്ന് മെയിൽ വരും സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ പറയും കിട്ടിയിട്ടില്ല പിറ്റത്തവ അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത മാസം ഡേലൈൻ പറയും അങ്ങനെ അഞ്ച് തവണ അങ്ങനെ സാധനം നയിക്കുന്നതല്ല പക്ഷേ അഞ്ച് തവണ അവർ ഞങ്ങൾക്ക് മെയിൽ വന്നു സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ ഞങ്ങൾ പറഞ്ഞ എവിടേലും കിട്ടിയിട്ടില്ല ചെയ്ത് പ്രോസസിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു അവസാനം കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾക്ക് ഐ ആർ സി സിയിൽ നിന്ന് ഒരു മെയില് വന്നു ഇത്രയും നിങ്ങൾക്ക് ചാൻസ് തന്നു ഇനി നവംബർ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി അതായത് കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വരെ ഒരു മാസത്തെ സമയം തരും ഈ സമയത്തിനുള്ളിൽ ഈ സർട്ടിഫിക്കറ്റ് തന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫയൽ എന്നേക്കുമായിട്ട് ക്ലോസ് ചെയ്യുകയാണ് പിന്നെ നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞു അതായത് അത് റിജക്ഷനാണ് ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒത്തിരി ഡീമെറിറ്റ്സ് ആണ് നമുക്ക് പ്രായമുണ്ട് കാര്യം അങ്ങനെ ഒത്തിരി ഏജ് ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഈ ഒരു വഴിയാണ് നമുക്ക് ഉണ്ടായിരുന്നിട്ട് എന്തായിരുന്നത് സ്റ്റുഡൻറ്റ് വിസ വഴി പി ആർ കിട്ടണമെന്ന് വെച്ചാൽ വളരെ നോർമൽ വളരെ റിയർ ആയിട്ടേ കിട്ടുന്നുള്ളൂ അപ്പോൾ ഈ ഒരു വഴി നമ്മളെ പൂർണ്ണമായിട്ട് അടുന്ന രീതി അടുന്ന രീതിയിലായിരുന്നു അവരെ ക്ലോസ് ചെയ്തപ്പോൾ നമുക്കത് രണ്ടാമതൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഈ പെർട്ടിക്കുലർ പ്രോഗ്രാം ആർ എൻ ഐ പി എന്ന് പറഞ്ഞ ഒരു പെർട്ടിക്കുലർ പ്രോഗ്രാം ആണ് പി ആർ തരുന്നത് ആ പ്രോഗ്രാം ക്ലോസ് ആവുകയും ചെയ്തു അപ്പോൾ നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി നമ്മൾ തിരിച്ചു പോകേണ്ട അവസ്ഥ വരുന്ന ഒരവസ്ഥയിലെത്തി അപ്പോഴും ഞാൻ ഒട്ടും തളർന്നില്ല എനിക്ക് ഞാൻ എൻ്റെ ഉടമ്പിൽ പാലിക്കുന്ന വിശ്വാസം വിശ്വസ്തയും എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഒട്ടും തളരേണ്ട ഇത് മെറിച്ച് പോകുന്നതാണ് ഇത് സാക്ഷ്യമായി മാറാൻ വേണ്ടിയിട്ടാണെന്ന് തന്നെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞു അങ്ങനെ നാട്ടിൽ ഇനി നാട്ടിൽ എൻ്റെ ഫാദറായിട്ട് ബന്ധപ്പെട്ട് നേരെ നമ്മൾ പരീക്ഷാ ഭവനിൽ നേരെ എത്തണം അവിടെ നിന്ന് ഇനി എക്സ്പ്രസ് കൊറിയർ അയച്ചാലാണ് നമുക്കത് കിട്ടത്തുള്ളൂ ക്യാൻഡയിൽ ക്യാൻഡ പോസ്റ്റ് സ്ട്രൈക്ക് ആയിരുന്നു അപ്പോൾ അത് അത് അതുവഴിയും കിട്ടത്തില്ല ഈ എക്സ്പ്രസ് കൊറിയർ അയക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ അവർ ഇനി അത് അവര് ചെയ്യത്തില്ല പരിശുഭമൊന്നും ചെയ്യത്തില്ല അങ്ങനെ എക്സ്പ്രസ് കൊറിയർ നോർമൽ ചെയ്യുന്ന ഒരു കാര്യമല്ല പക്ഷെ ഞാൻ എൻ്റെ ഫാദറിനോട് പറഞ്ഞു അപ്പച്ചന അവിടെ പോയി ഉപ്പിട്ട് പ്രാർത്ഥിക്കണം എന്നാലത് എന്ന് പറഞ്ഞു അദ്ദേഹം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ വ്യക്തിയാണെങ്കിലും അങ്ങനെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്ന അത്ര വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞാൻ അദ്ദേഹം പൊളിറ്റിക്കലി കുറച്ച് ഇൻഫ്ലുവൻസുള്ള ആണ് അപ്പോൾ അവിടെ പറഞ്ഞില്ല നമുക്ക് അവിടെ നിന്ന് പൊളിറ്റിക്കൽ ഹെൽപ്പൊക്കെ എന്ന് പറഞ്ഞു പക്ഷേ അവിടെ പോയിട്ട് ഒരു സഹായവും കിട്ടിയില്ല കാരണം അത് അവിടേക്ക് അധികാരപ്രതിക്ക് അപ്പുറത്തുള്ള കാര്യമായിരുന്നു അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് പക്ഷേ അദ്ദേഹം അവിടെ പോയി ഇപ്പിട്ട് പ്രാർത്ഥിച്ച അവസാനം അങ്ങനെ അവിടെ നിന്ന് തന്നെ ഒരു ഹെൽപ്പ് ദൈവത്തിൻ്റെ സഹായം കിട്ടിയത് പൊളിറ്റിക്കൽ ഹെൽപ്പല്ല കിട്ടിയത് അവർ അവരിൽ നിന്നൊരാൾ എൻ്റെ ഫാദറിൻ്റെ കൂടെ പോയി എക്സ്പ്രസ് കൊറിയറായിട്ട് അത് അയച്ചു ഞാൻ പറഞ്ഞായിരുന്നു അതിലയക്കുമ്പോൾ അത് പ്രത്യേകം വിശ്വാസമാണ് ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിക്കണമെന്ന് അപ്പസൻ അതുപോലെ തന്നെ അയച്ചു അങ്ങനെ അപ്പച്ചനതിൻ്റെ ആ ഒരു വിശ്വാസം വർദ്ധിച്ചു ഉപ്പിട്ട് പ്രാർത്ഥിക്കുള്ള ഒരു ദൈവത്തിൻ്റെ ശക്തി അത് മനസ്സിലാകായിട്ട് സഹായിച്ചു ഞാനും പ്രാർത്ഥിച്ചത് ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ കിട്ടിയാലേ മാത്രം എനിക്ക് കിട്ടിയാൽ മതി എൻ്റെ കർത്താവ് എൻ്റെ എന്ത് കാര്യത്തിലും എൻ്റെ കർത്താവ് നാം മാത്രപ്പെടണം ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ കാര്യം നടക്കുക എന്നതെ എൻ്റെ കാര്യം ഞാൻ പ്രാർത്ഥിച്ചു ഇങ്ങനെ തന്നെയാണ് ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് കിട്ടാനാലേ കിട്ടിയാൽ മതി അല്ലെങ്കിൽ റിജക്ഷൻ ആയിക്കോട്ടെ എനിക്ക് കിട്ടണ്ടാന്ന് എന്നെ പ്രാർത്ഥിച്ചത് അതുപോലെ തന്നെ അപ്പച്ചും ചെയ്തു അത് ഞങ്ങൾക്ക് കിട്ടി പക്ഷേ അത് ഇതൊക്കെ ചെയ്തു വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് അവർ പറഞ്ഞ ഡെഡ് ലൈൻ ഡിസംബർ ട്വൻറ്റി ആയിരുന്നു ഇതൊക്കെ ചെയ്തു വന്നപ്പോഴെങ്കിൽ ഡിസംബർ ടെൻത്ത് ആയിട്ടുണ്ടായിരുന്നു അഞ്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് മെയിലൊന്നും അവിടെ നിന്ന് വരുന്നില്ല ബെസ്റ്റിൽ നിന്ന് വെറുതെ വെസ്സിലോട്ടാണ് അയച്ചത് ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഡിസംബർ ഫിഫ്റ്റീൻത്തിന് അവർക്ക് അവിടെ കിട്ടി പക്ഷേ അവർ പറഞ്ഞു അവർ വെക്കേഷന് പോവാണ് അവിടെ വെക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞാലേ പിന്നെ ഓപ്പൺ ആവുകയുള്ളൂ അവർ പറഞ്ഞു ഞങ്ങൾ വെക്കേഷന് പോയിട്ട് ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറാം തീയതിക്ക് ശേഷം നമുക്ക് പ്രോസസ്സ് ചെയ്യാം അതൊന്നോ രണ്ടോ മാസം പിടിക്കും അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഒരു കാര്യം ഞങ്ങൾക്ക് ഡിസംബർ തന്നെ ഞങ്ങളുടെ ഫയൽ ക്ലോസ് ചെയ്യും എൻ്റെ ഹസ്ബൻഡ് പിന്നെയും തളർന്നു ഇനി ഒരു വഴിയില്ലാത്ത അവസ്ഥയിൽ നമുക്കൊന്നും നമുക്ക് ആ ഒരു സ്വാധീനം നമുക്കൊന്നും ഇല്ല നമുക്ക് അവിടെ ഒന്നും ചെയ്യാം അവർ പറഞ്ഞാൽ അത് പറഞ്ഞത് തന്നെയാണ് നമുക്കൊന്നും ചെയ്യാനില്ല പക്ഷേ അപ്പോഴും എനിക്ക് നല്ല വിശ്വാസമായിരുന്നു അപ്പോഴും ഞാൻ പറഞ്ഞു ഇത് അതിൻ്റെ മറിട്ട് മറിറ്റി പോകുന്നതാണ് ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ എല്ലാ കാര്യം മറിറ്റിപ്പോയി കൃപയില് കിട്ടുന്നതാണ് അതുകൊണ്ട് തന്നെ നടക്കുന്നത് ഒരു പേടിയും പേടിക്കണ്ടെന്ന് പറഞ്ഞ ഞാൻ ധൈര്യപ്പെടുത്തി ഞങ്ങൾ ബസ്സിൻ്റെ സൈറ്റൊക്കെ തുറന്നു നോക്കിയപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല ഒരു ചാറ്റ് എന്ന് പറഞ്ഞൊരു ബോക്സ് ഉണ്ടത് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല പക്ഷേ ഞാൻ ഞങ്ങളുടെ സാഹചര്യം പറഞ്ഞൊരു മൂന്നാല് സെൻറ്റൻസിലൊരു സാഹചര്യം പറഞ്ഞ് ഞങ്ങളൊരു മെയിൽ പോലെ അയച്ചു അതെന്താണ് എന്താണെന്നൊന്നും അറിയത്തില്ല എന്നെ സംബന്ധിച്ചിടം ഞാൻ എന്ത് സബ്മിറ്റ് ചെയ്യണമെങ്കിലും ഞാനത് കൃപാസനത്തിലോടാണ് സബ്മിറ്റ് ചെയ്യുന്നത് എന്ത് പേപ്പർ സബ്മിറ്റ് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ പറയും പരിശുദ്ധ അമ്മ ഇത് ഞാൻ കൃപാസനോട് തരാണ് അമ്മ ഇത് സ്വർത്തലേക്ക് കൊണ്ടുപോയി തിരുക്കുമാരിൽ നിന്ന് അപ്പുറം വേടിച്ചതെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് എല്ലാം അയക്കാറുള്ളത് അതും ഞാൻ ഞാനങ്ങനെ തന്നെയാണ് ചെയ്തത് അത്ഭുതമായ രീതിയിൽ പിറ്റേ ദിവസങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകട്ടെ പിറ്റേ ദിവസങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് വയസ്സിൽ നിന്നൊരു മെയിൽ വന്നേക്കാണ് ആരാണോ പറഞ്ഞത് ഇനി അടുത്ത മാസം കഴിഞ്ഞിട്ട് പ്രോസസ് ചെയ്യാന്ന് അവർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ ചെയ്ത് കഴിഞ്ഞ ആഴ്ച ഒരു ബെയിൽ അയച്ചിരിക്കായിരുന്നു എന്റെ ഹസ്ബൻഡൊക്കെ ജീവൻ തിരിച്ചു കിട്ടിയ ഒരു സമയമായിരുന്നു ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾ ആ ഐആർ സിയോട് പ്രാർത്ഥിച്ച് അപ്ലോഡ് ചെയ്തു ഞങ്ങൾക്ക് അവർ പറഞ്ഞത് ഡിസംബർ ട്വന്റി ഫിഫ്തിന് റിജക്ഷൻ തരാൻ പോകുന്ന പറഞ്ഞാൽ ഏത് ഐ ആർ സി സി ആണോ പറഞ്ഞത് ആ ഐആർ സി സി തന്നെ ഡിസംബർ ട്വന്റി ഫോർത്തിന് പി ആറിനോടുള്ള പി ആറിനുള്ള പ്രീ അറൈവൽ ഇൻവിറ്റേഷനാണ് ഞങ്ങൾക്ക് അയച്ചു തന്നത് പിന്നെയും ഒത്തിരി എല്ലാം ഡീറ്റെയിൽ പറയാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കാണ് ഒത്തിരി കടമ്പകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി പക്ഷേ ഫെബ്രുവരിയിൽ ഫെബ്രുവരി പതിനെട്ടാം തീയതി അവർ പറഞ്ഞ ഒരു ക്രൈറ്റീരിയ പോലും പാലിക്കാതെ അവർ പറഞ്ഞ എല്ലാ ഡെഡ് ലൈനും ബ്രേക്ക് ചെയ്ത് അവർ പറഞ്ഞ ഡോക്യുമെന്റ്സ് പോലും കൊടുക്കാൻ സാധിക്കാതെ എന്താ പറയുക മെറിറ്റ് ഉള്ളവർക്ക് പോലും പി ആർ കിട്ടാന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടാണ് കാൻഡിലുള്ളവർക്ക് അത് കാര്യങ്ങൾ അറിയത്തൊള്ളിക്കും ഈ അവസ്ഥയിൽ ഇതൊന്നും ഇല്ലാത്ത ഞങ്ങൾക്ക് മാതാവിന്റെ മാത്രം ഇടപെടലിലെ ഭാഗമായി കർത്താവ് ഞങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി പി ആർ കാഡിൽ അനുഗ്രഹിച്ചു ഇത് കിട്ടിയപ്പോൾ ഞങ്ങൾ പിന്നെ ചെയ്ത് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാന്നുള്ളതാണ് കാരണം ഇത് ഇവിടെ വന്ന് സാക്ഷ്യം പറയാന്നുള്ളതാണ് ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി കാരണം സാക്രിഫൈസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് കാൻഡിൽ നേരിട്ട് വരുന്ന വഴിയാണീ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഇനി അടുത്തൊരു നിയോഗമായിരുന്നു ഞങ്ങൾ കാനഡയിലാണെങ്കിലും ജപമാലി റാലി നടത്താറുണ്ട് എല്ലാ വർഷവും ഇപ്പം രണ്ട് വർഷമായിട്ട് ഞങ്ങളിവിടെ ചെയ്യുന്ന പോലെ തന്നെ അവിടെ പന്ത്രണ്ട് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഇവിടെ ചെയ്യുന്ന അത്രയാണ് അത്രയും ദൂരം ഒക്ടോബർ മാസത്തിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ജപമാലി റാലി നടത്താറുണ്ട് അപ്പോൾ അതിൽ വെച്ചിരുന്ന യോഗമായിരുന്നു ഞങ്ങളുടെ കൂടെ താമസിക്കുന്ന ഷീന മിഥുർ എന്ന് പറഞ്ഞ ഒരു ഫാമിലി അവർക്ക് അവരുടെ വർക്ക് പെർമിറ്റ് അവരുടെ സ്പൗസിന്റെ ആയി ഷീന എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആയി അപ്പോൾ അവർക്ക് ഇത്ര സമയത്തുള്ള ക്യാൻഡ വിട്ട് പോകണം മൂന്ന് മാസത്തിൽ ക്യാൻഡ വിട്ട് പോകണം എന്നൊരു മെയിൽ വന്നായിരുന്നു അവർ പ്രിയറിന് വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഇങ്ങനെയൊരു ഇത് രണ്ട് തവണ അവർക്ക് ആയി അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് ആ പറഞ്ഞ ദിവസത്തിനുള്ളിൽ പിയർ കിട്ടിയില്ലെങ്കിൽ അവർ രാജ്യം വിട്ട് പോകണം ക്യാൻഡ വിട്ട് പോകണം അങ്ങനെയാണ് അവിടുത്തെ നിയമം അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ വലിയ ലീഗൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഒക്കെ വരും അത് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല അവിടെ അവർക്ക് കൃപാസനത്തെ പറ്റി അറിയുന്നില്ല അറിയില്ലായിരുന്നു അവർ ഡൽഹിയിലായിരുന്നു ഞാൻ അവർക്ക് കൃപാസനം ഇൻട്രൊഡ്യൂസ് ചെയ്തു കൊടുത്തു അത്തവണത്തെ ജമാൽ റാലിയിൽ ഞങ്ങളുടെ മെയിൻ ഞങ്ങളുടെ കാലം ഒക്കെ ഉണ്ടെങ്കിൽ പോലും എൻ്റെ ഞങ്ങളുടെ മെയിൻ നിയോഗം ഇതായിരുന്നു ഇത് പറഞ്ഞാണ് ഞങ്ങൾ ആ ജമാൽ റാലി കംപ്ലീറ്റ് ചെയ്തത് മറ്റൊത്തിരി യോഗങ്ങളുടെ കൂടെ ഞാൻ അങ്ങോട്ട് പറയുകയും ചെയ്ത് ഞങ്ങളിത് ജമാൽ റാലി സമർപ്പിച്ചിട്ടുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ച അത് തികഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ മാതാൻ്റെ ദിവസമായ ബുധനാഴ്ച അവർക്ക് മെയിൽ വന്നു പി ആർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവൻ അവർക്കും ഒത്തിരി വിശ്വാസം ആവാനായിട്ട് സഹായിച്ചു പിന്നെ ഒരു സാക്ഷി എന്ന് പറയുന്നത് എന്റെ ഹസ്ബൻ്റും ഫ്രണ്ടും തമ്മിലൊരു പൈസയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടായി ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഉണ്ടായത് ഞങ്ങൾക്ക് നഷ്ടമുണ്ടാകുന്നൊരു കാര്യം ഉണ്ടായത് പക്ഷേ അത് ഒരു രണ്ട് മാസം മുമ്പാണ് അതുണ്ടായത് ഞാൻ അന്ന് മുതൽ ആ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഇത് രമ്യതയിലാവണമെന്നുള്ളത് എൻ്റെ ഹസ്ബൻഡിനളോട് അങ്ങോട്ട് വഴുക്കുന്നുണ്ടായിരുന്നില്ലെങ്കിൽ പിന്നെ ആൾ നമ്മളോട് മിണ്ടുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് ഞങ്ങളുടെ പേരിലെല്ലാം തെറ്റെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് വിഷമമായുള്ള കാര്യമാണെങ്കിൽ പോലും എൻ്റെ ഹസ്ബൻഡ് അങ്ങോട്ട് പോയി മാപ്പ് പറയാനെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് അപ്പോൾ ഹോളി സ്പിരിറ്റ് ആ രീതിയിൽ എൻ്റെ ഹസ്ബൻഡിൽ പ്രവർത്തിക്കണം ആ വ്യക്തിയിലും പ്രവർത്തിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചത് ഞങ്ങളിവിടെ ഫ്ലൈറ്റ് കയറുന്നത് വെള്ളിയാഴ്ചയാണ് അന്ന് എൻ്റെ ഹസ്ബൻഡ് അന്നും ഡ്യൂട്ടി ഉണ്ടായിരുന്നു അന്ന് തലേദിവസം നൈറ്റ് ചെയ്തായിരുന്നു വ്യാഴാഴ്ച അന്ന് അദ്ദേഹം എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾക്കാണ് വിഷമം പോലും അങ്ങോട്ട് പോയി ആ വ്യക്തിയോട് മാപ്പ് പറഞ്ഞ് ആ പ്രശ്ന രമ്യതയിലായി ആ വ്യക്തിക്കും ഒത്തിരി വിഷമമായി ഒരുപക്ഷെ ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണകൾ കൊണ്ടായിരിക്കാം എന്താ പറ്റിയതായിരിക്കാം നമുക്ക് പിന്നെ നമ്മളത് പറ്റി സംസാരിച്ചില്ല പക്ഷേ ആ ഒരു പ്രശ്നം വളരെ രമ്യമായ രീതിയിൽ പിന്നെയും അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ പിരിഞ്ഞത് അതും എനിക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് കാരണം എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹം കിട്ടാനല്ല എൻ്റെ കുടുംബത്തിൽ കൃപ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നത് അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അളിമപ്പെട്ടപ്പോ ഞങ്ങളുടെ ബാത്ത് പോലും അദ്ദേഹം അളിമപ്പെട്ടപ്പോൾ ആ ഒരു കൃപഞ്ഞ എൻ്റെ കുടുംബത്തിന് സാധിക്കുന്നുണ്ട് ഇനിയും ഒത്തിരി അനുഗ്രഹങ്ങൾ ഇത് എൻ്റെ കൂടെ ഇവരുള്ളതുകൊണ്ട് മാത്രം എൻ്റെ കൂടെ ഉള്ളവരുടെ കാര്യങ്ങൾ എനിക്ക് പറയാൻ സാധിച്ചിട്ടുള്ളൂ ഒത്തിരി പേർക്ക് രോഗസൗഖ്യം കിട്ടാനും പരീക്ഷാ വിജയങ്ങൾ കിട്ടാനും ിലേറ്റഡ് കാര്യങ്ങൾ കുട്ടികളുണ്ട് അങ്ങനെ അങ്ങനെ ഒത്തിരി സൗഖ്യം ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് പക്ഷേ അവരൊ അവരൊക്കെ വോളിലുള്ള പല പാർട്സിലാണ് അവരൊന്നും എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല അതുകൊണ്ട് മാത്രം എനിക്ക് ആ സാക്ഷികൾ പറയാൻ സാധിക്കാതെ അല്ലെങ്കിൽ ഒത്തിരി വിഷമമുണ്ട് എപ്പോഴെങ്കിലും അവരും കൊണ്ടുവന്ന് എനിക്ക് സാക്ഷികൾ പറയാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനി ഞങ്ങൾ ചെയ്യുന്ന പ്രേക്ഷപ്രവർത്തനം കാന്യപ്രവർത്തനമാണ് അച്ഛൻ പറയാറുണ്ട് ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രേക്ഷപ്രവർത്തനമാണെന്ന് ഞാൻ ഏറ്റവും നന്നായി ചെയ്യുന്നത് പ്രേക്ഷപ്രവർത്തനമാണെന്ന ഒറ്റ വിശ്വാസം എനിക്കുണ്ട് എനിക്ക് ഇവിടെ ഇവിടെ ചെയ്തതിൻ്റെ ഞാൻ വിചാരിച്ച് കാൻഡയിൽ പോകുമ്പോൾ ഞാൻ എന്തായിരിക്കുന്നത് പക്ഷേ എല്ലാ മാസവും എൻ്റെ കസിനോ ഫ്രണ്ടോ ആരെങ്കിലും വന്ന് ഇവിടുന്ന് അഞ്ചുകെട്ട് പത്രം വാങ്ങിച്ച് എൻ്റെ വീട്ടിലേക്ക് കൊടുക്കും എൻ്റെ ഫാദറിനോട് പറഞ്ഞ് ഞാനത് അയപ്പിക്കും നല്ലൊരു എമ്മോട് ഞങ്ങൾക്ക് അതിനൊരു ചിലവാവുണ്ട് പക്ഷേ നമ്മുടെ ഒത്തിരി കാലം ഞങ്ങൾ അതിൻ്റെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് എല്ലാ മാസം അഞ്ചുകെട്ട് കൃപാശനപത്രം കാൻഡയിൽ നോർത്ത് ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ടാവും ഓരോ ആഴ്ചയും ഓരോ ഇംഗ്ലീഷ് പത്രങ്ങളാണ് ഓരോ അവിടെ കൂടുതലും ഇംഗ്ലീഷ്കാരാണ് മലയാളീസ് കുറവാണ് ഞങ്ങളുടെ ഏരിയയിൽ ഓരോ ആഴ്ചയും ഓരോ കെട്ടി കൃപാസപത്രം കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കാറുണ്ട് അത് ഇവിടെ പ കൊടുക്കുമ്പോൾ അത്ര എളുപ്പമല്ല കാരണം വെതർ അത്ര ഹാഷാണ് ഞങ്ങളുടെ ഏരിയയിൽ ഞങ്ങൾ ട്രൻ്റെ ഭാഗത്തൊന്നുമില്ല അവിടെ നിന്ന് കുറച്ച് പോകേണ്ട ഒരു ഏരിയയാണ് കുറച്ച് ഉള്ളിലോട്ടാണ് മൈനസ് ഒക്കെ വരെ പോകുന്ന ഒരു ഏരിയയാണ് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് അത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാനവിടെ പള്ളിയിലൊക്കെ ഞാൻ കൊടുത്തിരുന്നുണ്ടെങ്കിലും എനിക്ക് പിന്നെ അത് അത്ര എഫക്റ്റീവായിട്ട് അവിടെ തോന്നിയില്ല കാരണം അവിടെ നല്ല വിശ്വാസമുള്ളവരെ പള്ളിയിൽ വരില്ല അവർ ഓൾറെഡി ലൂർദിലും ഫാത്തിമയിലൊക്കെ പോയി അത്ര ഒരു ഭയങ്കര ഒരു പക്ഷേ എന്നെ അവിടെ ഒരു ചൈതന്യത്തിൽ നിൽക്കുന്നവരാണ് അപ്പോൾ അവർക്ക് ആ കൊടുക്കണേക്കാളും എനിക്ക് കുറച്ചും കൂടെ പ്രേക്ഷപ്രവർത്തനം ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പരിസരമാവ് തോന്നിക്കുന്നത് പൗലോ സപ്പസ്സോലിനെയാണ് അദ്ദേഹം വിജാതിയുടെ ഇടയിലാണ് പ്രവർത്തിച്ചത് അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാനാണ് എന്നോട് പൈസ പറഞ്ഞുകൊണ്ടിരുന്നത് അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങി അവിടുത്തെ ട്രാൻസിറ്റിൽ അതായത് ക്യാൻഡയിലെ ഇവിടത്തെ പോലെ ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണ്ടിൽ തെരുവിൽക്കൂടെ വിൻ്റർ ആണെങ്കിലും എന്ത് വെതറാണെങ്കിലും ഈ മാസപത്രം കൊടുത്ത് ഞാൻ നടക്കാറുണ്ട് അത് ഞാനിപ്പോൾ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഇത് കൊടുത്ത് എൻ്റെ കൈ ഭയങ്കര സെൻസിറ്റീവാണ് ആണ് മൈനസ് തേർട്ടിയിലൊക്കെ പോകുമ്പോൾ മൈനസ് ട്വൻറ്റി അങ്ങോട്ട് പൗലോട്ട് പോകുമ്പോൾ എൻ്റെ കൈയ്യൊക്കെ നീ ഞാൻ കൊടുക്കും കുറച്ച് എൻ്റെ കൈയ്യൊക്കെ നീലച്ച് മരവിച്ച് അതിനുള്ളിൽ ഞാൻ വന്നിരിക്കും അത് കഴിഞ്ഞ് പിന്നെയും ആ കരയും അത് കഴിഞ്ഞ് പിന്നേം പിന്നേം ഇറങ്ങും അത് കഴിഞ്ഞ് അടുത്ത് ഇത് കൊടുക്കും കുറച്ച് കൊടുക്കും പിന്നേം മരശ്ശിയ ഇതുപോലെ തന്നെ ചെയ്തിട്ടാണ് ചെയ്യുന്നത് ഇത് ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അത് കുറച്ച് പേര് മേടിക്കും ചിലർ മേടിക്കില്ല ചിലവർ നമ്മുടെ അടുത്ത ആർഗ്യമെൻ്റ് ഒക്കെ നിൽക്കും പക്ഷേ അവിടെയൊക്കെ വളരെ രമ്യമായിട്ട് സംസാരിക്കാൻ സാധിക്കാറുണ്ട് പിന്നെ അത് അത് കഴിഞ്ഞ് ചെയ്യുന്നൊരു കാര്യമാണ് ചിലർ ഇത് കളയും ചിലർക്ക് എൻ്റെ ഇമ്പോർട്ടൻ ഇപ്പോൾ കാനേഡിയൻസ് ചെയ്യാറില്ല അവർ വേണമെങ്കിൽ വേണമെന്ന് പറയും ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറയും പക്ഷെ ചിലവർ ബാക്കിയുള്ളവർ ചിലർ അത് മേടിച്ചിട്ട് കളയാറുണ്ട് അത് ഞാൻ നോട്ടീസ് ചെയ്തപ്പോൾ തൊട്ട് ഞാൻ പത്രം കൊടുത്തിട്ട് പോവില്ല ഞാൻ അവിടെ തന്നെ സ്റ്റേ ചെയ്യും ഞാൻ അവിടെ തന്നെ സ്റ്റേ ചെയ്യുക ചെയ്യുന്നത് കുറേ നേരം ഞാനവിടെ നിൽക്കും അവരെ ചെയ്ത് അവസാനം അവർ പോയി കഴിഞ്ഞ എല്ലാവരും അവർ ഒരു ആ പെർട്ടിക്കുലർ വ്യക്തി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ ഡസ്റ്റ്ബിനും അത് ഞാൻ ഈ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല എല്ലാ ഡസ്റ്റ്ബിനും ഒരു പക്ഷെ അവിടെ ഹോംലെസ്സുകൾ പോലും ചെയ്യില്ല അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ചിലപ്പോൾ ഹോംലെസ്സുകളെ ചെയ്യുള്ളൂ അവരും ചെയ്തോളന്നില്ല എല്ലാ ഡസ്റ്റ്ബിനും പൊക്കി നോക്കി എല്ലാ വേസ്റ്റും അതിലുണ്ടാവും അവരെല്ലാവരും കാണുന്നുണ്ടാവും ഈ ഡസ്റ്റ്ബിനൊക്കെ പൊക്കി നോക്കി ഇതിൽ നിന്ന് പത്രമില്ല ഒരു പത്രം എനിക്ക് കിട്ടാറുണ്ട് ഇതെടുത്ത് അല്ലെങ്കിൽ ചെളിയൊക്കെ കളഞ്ഞ് അത് ചെയ്യുമ്പോൾ ശരിക്കും ഒരു നാണയക്കടന്ന് പക്ഷേ അതിനേക്കാളും വലുത് അത് മറ്റുള്ളവരെ ചെയ്യുന്ന ചിന്തകളെപ്പുറത്ത് എൻ്റെ ദൈവം എന്നെ പിന്നെ ചിന്തിക്കും ഞാനത് വിചാരിക്കാറുള്ളൂ എനിക്ക് വളരെ അഭിഷേകമുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷം ാണ് അത് ഇത്ര നാണം കെട്ട് അച്ഛൻ പറഞ്ഞ പോലെ സ്റ്റാറ്റസ് ഡീപ്രമോഷൻ ആണ് അതെല്ലാവരും മുന്നിൽ നാണം കെട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര അഭിഷേകമാണ് ഞാൻ അത് കണ്ടിന്യൂ ചെയ്യാറുണ്ട് അത് ഞാൻ അതാണ് അവിടെ അത് വരെ അവസാനിക്കും അതായത് എന്റെ ഞാൻ കൊടുക്കുന്ന ഒരു പത്രം പോലും വേസ്റ്റ് ആവരുത് അതൊരാളെ നിത്യത്തിലേക്ക് എത്തിക്കുന്ന ഒരു വാതിലാണ് അതാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ കൃപാസ് പത്രം കാണുന്നത് അപ്പോൾ അത് വേസ്റ്റ് ആണ് എനിക്ക് നല്ല നിർബന്ധമുണ്ട് ഓരോ പത്രത്തില് ഞാൻ ഉപ്പിട്ട് വിശ്വാസം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത് ഓരോ പത്രത്തിലും ഞാൻ എൻ്റെ പേരും ഫോൺ നമ്പർ എഴുതി കൊടുക്കാണ്ട് പലരും എന്നെ വിളിക്കാറുണ്ട് പല പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പലരെയും എനിക്ക് ഈശോയിലോട്ട് മാത്രമല്ല കടുപ്പിക്കാൻ സാധിക്കുന്നുണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് പിന്നെ ഓൺലൈനായിട്ട് ഞാൻ പ്രേക്ഷപ്രവർത്തനം ചെയ്യുന്നത് ഒരു പത്ത് നാനൂറ് അഞ്ഞൂറിൻ്റെ ആളുകളിലേക്ക് എല്ലാ ദിവസവും മൂന്ന് മൊബൈൽ ഫോൺ വഴി ഞാൻ സാക്ഷ്യങ്ങളും ഡെയിലി ബ്രെഡും ഉടമ്പടി ധ്യാനം ഒക്കെ അയക്കാറുണ്ട് ഒരു മിനിമം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇതിനെനിക്കൊരു ദിവസം ഇത്രയും ആളുകളിലേക്ക് എത്തിന് സമയം ആവാറുണ്ട് പക്ഷേ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ് അതുവഴി ഒത്തിരി പേര് ഈ ഉടമ്പടിലേക്ക് എത്താൻ ൊത്തിരി പേര് സാധിച്ചിട്ടുണ്ട് വേൾഡ് വേൾഡ് വൈഡ് ആയിട്ട് ഒത്തിരി പേര് ഞാൻ എന്നെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പത്രം കൊടുക്കുമ്പോൾ ഞാൻ ഒരു മരിയൻ മിഷനറി എന്ന് പറയാൻ ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം ഒരു എൻ്റെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് പറയാനായിട്ട് അപ്പോൾ വേൾഡ് വൈഡ് ഒരു മരിയൻ മിഷനറി പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് ഒത്തിരി ആളുകൾ മാതാക്കീശ്വരം എത്തിക്കാൻ സാധിക്കുന്നുണ്ട് ഒത്തിരി ആളുകൾ ഞാൻ വഴി ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാനത് എടുക്ക എടുപ്പിക്കാൻ മാത്രമല്ല ഞാനത് ഫോളോ അപ്പ് ചെയ്യും എന്തായി എങ്ങനെയായി ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരോട് കോൺടാക്റ്റ് ഉണ്ട് അങ്ങനെ കളി ചെയ്യുന്നുണ്ട് ഇനി കാരണ പ്രവർത്തനമാണ് അതിൽ മെയിനായിട്ട് അവിടെ ഇപ്പം ഹോം ഇവിടെ ഉള്ളവർക്ക് അറിയാം ഹോംലെസ്സിന് ഫുഡ് കൊടുക്കാമെന്ന് പറയും ഇപ്പോഴത്തെ പോലെ തന്നെ അവിടെ ആളുകളുണ്ട് ഹോംലെസ്സായിട്ടുള്ളവർ അവരെ അവിടെ വന്നിരിക്കും അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഹോംലെസ്സിന് ഫുഡ് കൊടുക്കാൻ പാടില്ല എന്നാൽ പറയാം പലരും അവിടെ ഫുഡ് ബാങ്കിലാണ് ഫുഡ് കൊടുക്കുന്നത് പക്ഷേ അങ്ങനെ കൊടുത്താൽ നമുക്കത് ഈശോയുടെ നാമത്തിനാണ് കൊടുക്കുന്നത് നമുക്ക് ഹോം അവരോട് പറയാൻ സാധിക്കില്ല അച്ഛൻ പറയാറുണ്ട് നമ്മളൊരു കാര്യം വെറുതെ അങ്ങ് കൊടുത്താൽ അത് കാരണേ പ്രവൃത്തിയാണ് പക്ഷേ നമ്മളത് ഞാനത് ഈശോയുടെ നാമത്തിലാണ് ചെയ്ത് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് കൃപാര പ്രവൃത്തിയാണ് അപ്പോൾ എനിക്ക് കൃപാപ്രവൃത്തി ചെയ്യാനാണ് എനിക്കിഷ്ടം അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ ഹോംലെസിനെയും ദൈവം എൻ്റെ മുന്നിൽ കറക്റ്റായിട്ട് എല്ലാ ആഴ്ചയും ഒത്തിരി ആളുകൾ എത്തിക്കും അവർക്ക് അവർ അവർ പറയുന്ന ഫുഡ് ചിലപ്പോൾ ആ ഫുഡ് നമ്മൾ പോലും ഞങ്ങൾ കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല പക്ഷേ ആ ഫുഡ് അവർക്ക് വാങ്ങിച്ചു കൊടുത്ത് ഞാൻ അവരോട് പറയും ഇത് എൻ്റെ ഈശോയുടെ നാത്തിലാണ് ചെയ്തു തരുന്നതെന്ന് അവരും പറയും പ്രേസിൽ ബോഡ് ഹാലോലിയ ഗോഡ്ബ്ലസ്സി പറഞ്ഞിട്ടാണ് ഞാനത് കൊടുക്കുന്നത് അത് ഞാൻ ചെയ്യാറുണ്ട് എല്ലാ ആഴ്ചയും പിന്നെ ഞങ്ങൾക്ക് പള്ളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾക്ക് പള്ളിയിൽ വളരെ ആക്റ്റീവായിട്ട് ഇംഗ്ലീഷ് ചർച്ച ആണ് പക്ഷേ ആർ സി ചർച്ചാണ് പള്ളിയിൽ ഞങ്ങൾ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ രണ്ട് മക്കളുടെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാണ്ട് സാധിക്കുന്നു പള്ളിയിലൊരു സംഘടനയാണ് സ്ട്രീറ്റ് മിനിസ്ട്രി എന്ന് പറഞ്ഞിട്ട് അതായത് നമ്മൾ അവിടെ പള്ളിയിൽ പോയി ഫുഡ് ഉണ്ടാക്കി സ്ട്രീറ്റ്സിൽ പോയിട്ട് ഹോംലെസ്സിന് കൊടുക്കുന്നത് ഞാൻ അതിൽ ഭാഗമായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട് എൻ്റെ ഉടമ്പടിയുടെ കാനപ്രവർത്തനൻ്റെ ഭാഗമായിട്ട് പിന്നെ അടുത്തത് ഈ പ്രേക്ഷ പ്രവർത്തനൊക്കെ ഭാഗമായിട്ട് ഒത്തിരി ഉള്ളിട്ട് കണക്ഷൻ വരാനായിട്ടോ അത് സാധിച്ചു ഒത്തിരി പേരുടെ കോണ്ടാക്ട്സ് വരാൻ സാധിച്ചു അപ്പോൾ ഇവരൊക്കെ പല പ്രശ്നങ്ങൾക്ക് നമ്മളെ വിളിക്കും അപ്പോൾ എനിക്കിപ്പോഴും അറിയില്ല എങ്ങനെയാണ് സാധിക്കുന്നത് പലരും അത്ര ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്ന് ഒത്തിരി കഷ്ടപ്പെട്ടൊക്കെയാണ് എല്ലാവരും അവിടെ പോകുന്നത് കടം മേടിച്ചൊക്കെയാണ് പല എല്ലാ ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുള്ളവരും അപ്പോൾ പലരും പലർക്കും റെൻറ്റ് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ ഫീസ് കൊടുക്കാനായിട്ട് അവരുടെ ഫോൺ അടയ്ക്കാനായിട്ട് ഗ്രോസറി മേടിച്ചു കൊടുക്കാനായിട്ട് അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്താലും ഒരു ചെറിയ കാര്യം ചെയ്താലും വലിയ കാര്യം ചെയ്താലും ഇത് ഈശോയുടെ നാമത്തിനെ കൊടുക്കുന്നത് അവരോട് പറഞ്ഞിട്ടാണ് ചെയ്തു കൊടുക്കാറുള്ളത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ തോന്നാറുണ്ട് ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്ന് പക്ഷേ എന്നിട്ട് ഞങ്ങളുടെ കാര്യം വരുമ്പോൾ ഞങ്ങൾക്ക് പലരും കടം പിടിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഈ കാര്യങ്ങൾ ചെയ്യാറുള്ളത് പക്ഷേ എന്നിരുന്നാലും അവസാനം ദൈവം അതിൻ്റെ ഇരട്ടിയായിട്ട് ഞങ്ങൾക്ക് തരെയും ചെയ്യാറുണ്ട് പിന്നെ ഉടമ്പടി ഞാനിവിടെ നാട്ടിലായിരുന്നപ്പോൾ ഉടമ്പടിയുടെ പ്രേക്ഷതത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പാവപ്പെട്ട കുടുംബങ്ങളിലേക്ക് എത്താൻ സാധിച്ചായിരുന്നു അപ്പോൾ അവർ ഇപ്പോഴും ഞങ്ങളത് അവർക്ക് അത് ആർക്കും അറിയില്ല ഞങ്ങൾ ഈ ചെയ്യുന്ന ഞങ്ങളൊന്നും ആർക്കും അറിയില്ല ഇവിടെ പറയാൻ പറയുന്നത് കൊണ്ട് മാത്രം പറയുന്നതാണ് ഒത്തിരി കുടുംബങ്ങളെ ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു നിശ്ചയം കൊണ്ട് ഞങ്ങൾക്ക് അവർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും ഞങ്ങളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട് പക്ഷേ അതിൻ്റെ കർത്താവ് ഞങ്ങൾക്ക് ഇരട്ടി ആയിട്ട് ഇതിനൊക്കെ ഞങ്ങൾക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ ആധ്യത്മയമായിട്ടുള്ള ഒരു വളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ പ്രാര്ത്ഥന കുർബാന ഇതൊന്നും മുടക്കാറില്ല എന്ത് എത്ര തിരക്കാണെങ്കിലും എന്താണെങ്കിലും പ്രാർത്ഥന എല്ലാം പ്രാർത്ഥന കാരണം എല്ലാം നമ്മൾ ചെയ്യാറുണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ ഇംഗ്ലീഷ് ചർച്ച ആണെങ്കിൽ പോയി കുമ്പസാരിക്കും ചിലപ്പോൾ രണ്ടാഴ്ചയില്ല ഒരാഴ്ച വേറെ തന്നെ അതുപോലെ തന്നെ കുർബാന എൻ്റെ ജീവിതത്തിൽ ഞാൻ മുടക്കാത്തൊരു കാര്യമാണ് വിസ്വ കുർബാന അവിടെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ വെച്ചാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഒന്ന് ഞങ്ങൾ മലയാളം ഇടവൊന്നുമല്ല ഇംഗ്ലീഷ് ഇടവേയ്ക്കെയാണ് വീട്ടിൽ നിന്ന് ദൂരമുണ്ട് വിൻ്റർ വളരെ ഹാഷാ ഹാഷാവുന്ന ഒരു സ്ഥലമാണത് അപ്പോൾ ഹസ്ബൻഡ് ഹസ്ബൻഡില്ലെങ്കിൽ കാറിൽ പോകും അല്ലെങ്കിൽ ബസ്സിൽ പോകും മൈനസ് തേർട്ടിലും ഞാൻ നടന്നു പോയിട്ടുണ്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നടന്നു പോയിട്ടുണ്ട് എനിക്ക് എന്ത് വന്നാലും ഞാൻ വിസ്തു കുർബാന മുടക്കാറില്ല അതുകൊണ്ട് പല കാലം എനിക്ക് കോംപ്രസ് ചെയ്യേണ്ട വരാറുണ്ട് ഇപ്പോൾ എൻ്റെ ജോലി സ്ഥലത്താണെങ്കിലും അവിടെ എല്ലാവരും ആ അവേഴ്സും ഷിഫ്റ്റും കിട്ടാൻ വേണ്ടി ഓടി നടക്കും പക്ഷേ എനിക്ക് അവർ ഷിഫ്റ്റ് ഇടുമ്പോൾ ഞാൻ പറയും ഞാൻ എനിക്ക് കുർബാനയ്ക്ക് പോകണം എൻ്റെ കുർബാന മുടക്കിയിട്ട് ഞാൻ അവരില്ല എന്ന് പറയും അതുകൊണ്ട് മറ്റുള്ളവർക്ക് നഷ്ടം തോന്നുന്ന പക്ഷേ എനിക്ക് നേട്ടം തോന്നുന്നു ഒത്തിരി എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നെ പല രീതിയിലും അതൊക്കെ ബാധിച്ചിട്ടുണ്ട് പക്ഷെ എന്നാൽ പോലും ഇപ്പോഴും അതിനൊന്നും ഞാൻ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എനിക്ക് എൻ്റെ ഈശു എല്ലാ ദിവസവും സ്വീകരിക്കണം പിന്നെ ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ എൻ്റെ വാക്കും പ്രവൃത്തിയും എൻ്റെ നിലപാടുകളും കൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനിയാണ് ഞാനൊരു ക്രിസ്ത്യവിശ്വാസിയാണ് ഈശോയുടെ മോളാണെന്ന് മറ്റുള്ളവർ പറയാനായിട്ട് പറയിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് നീ വളരെ സ്പിരിച്വലാണ് നീ ഹോളിയാണ് നീ നീ എന്താ പറയുക നീ വളരെ റിലീജിയസ് ആണ് എന്ന് ആളുകൾ ഇങ്ങോട്ട് ചോദിക്കാൻ രീതിയിലുള്ള നിലപാട് ഉയർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് പ്രത്യേക ഉദാഹരണമായിട്ട് അവിടെ ഈശോയുടെ നാമക്ക വൃത പ്രയോഗിക്കുക അങ്ങനെ പല മോശം അതിൽ പറയും അതെൻ്റെ സുപ്പീരിയേഴ്സാണെങ്കിലും ആരാണെങ്കിലും ഞാൻ പറയും ഇതെൻ്റെ കർത്താവിൻ്റെ നാമമാണ് എൻ്റെ കർത്താവ് പരിശുദ്ധമാണ് ഇത് എൻ്റെ മുന്നിൽ വെച്ച് ഉപയോഗിക്കാത് ഇതൊരു തെറ്റാണ് ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയും അപ്പോൾ അവരെന്നെപ്പറ്റി ഒന്ന് സ്നേഹിക്കുന്നുണ്ട് ഞാൻ നോക്കേണ്ട കാര്യമില്ല എൻ്റെ അച്ഛൻ ഇവിടെ പറയുന്നത് എൻ്റെ ദൈവം എന്നെപ്പറ്റി ഇത് ചിന്തിക്കുന്നതെന്ന് ഞാൻ നോക്കാറുള്ളൂ അതൊക്കെ ഞാൻ അതുപോലെ തന്നെ പറയാറുണ്ട് അതുപോലെ തന്നെ ഞായറാഴ്ച കുർബാന പലരെയും ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള പോരാണെങ്കിൽ പോലും ഞായറാഴ്ച കുർബാനയ്ക്ക് പോകാത്തവർ അതുപോലെ എന്താ പറയാ ഗുഡ് ഫ്രൈഡേ പള്ളിയിൽ പോകാത്തവർ ഈസ്റ്ററിന് പള്ളിയിൽ പോകാത്തവർ അങ്ങനെ ഒത്തിരി ആളുകളുണ്ട് അപ്പോൾ ഇവരെയൊക്കെ കാണുമ്പോൾ ഞാൻ പറയും ഞാൻ തിരുത്താറുണ്ട് നിങ്ങൾ പോകണം അത് തെറ്റാണെന്ന് ഞാൻ പറയാറുണ്ട് ഇതൊക്കെയാണ് സമയക്കുറവുകൊണ്ട് ഇവിടെ നിർത്താണ് അപ്പം എന്നോട് വൈ കൃപാസനം എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് എൻ്റെ ദൈവസ്നേഹം വർദ്ധിക്കാനായിട്ട് കാരണമായൊരു സ്ഥലം അല്ലാതെ എനിക്ക് പി ആർ കിട്ടാനോ എന്നെ ക്യാൻഡിൽ കൊണ്ടുപോകാനോ ഒന്നുമല്ല ഇതൊക്കെ ദൈവത്തിന് വേണ്ടി അത് ദൈവത്തിന് വേണ്ടി ഒരു നിലപാട് സ്വീകരിക്കാനായിട്ട് എന്നെ പ്രീ എന്നെ പഠിപ്പിച്ച സ്ഥലം അപ്പോൾ വൈ കൃപാസനം എന്ന് ചോദിച്ചാൽ കൃപാസനമാണ് എനിക്ക് എൻ്റെ കർത്താവിനെ തന്നത് ആ കർത്താവാണ് മറ്റുള്ളവരിൽ വേദനിക്കുന്നവരിൽ എൻ്റെ ഈശോയെ കാണാനും അവർക്ക് ഈശോയുടെ നാമത്തിൽ സഹായം ചെയ്യാനും അങ്ങനെ അവർ ഈശോയിലേക്ക് കൊണ്ടുപോകാനുള്ള എൻ്റെ സ്ഥലം അതുകൊണ്ട് അയൽ ഓൾവേസ് സേ സങ്കീർത്തനം നൂറ്റി മുപ്പത്തി എട്ട് മൂന്നാം തിരുവചനം അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ് ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരളി അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി നാം വലിയ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് കേട്ടത് సాక్ష్యీలంకూడి పక్షే <lightweight> കൃപാവരം അത്രമാത്രം വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ പ്രവാസികളുടെ ജീവിതത്തിലെ വലിയ വലിയ അത്ഭുതങ്ങളിൽ വലിയ ഒരു കൃപയുടെ കഥയാണ് നാം കേട്ടത് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം ഇവർക്ക് പി ആർ നൽകിയതും ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയതും അതിനേക്കാളെല്ലാം ഉപരിയായി ഭിന്നശേഷിക്കാരായ ഭദ്രരും മൂകരുമായ ഈ രണ്ട് പേർക്കും ഏഴു വർഷത്തിന് ശേഷം ഒരു കുഞ്ഞിന് നൽകി അനുഗ്രഹിക്കാൻ ഒരു ഉപാധിയായ ഈ ടി ജിയും ഹസ്ബൻ്റും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ ദൈവസ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാനൊക്കെ ഇവർ ചെയ്ത ഒരുപാട് പ്രയത്നങ്ങൾ തേർട്ടി മൈനസ് തേർട്ടി ഡിഗ്രിയിൽ ഈശോയെ സ്നേഹിക്കാൻ ചെയ്ത വട്ട് എന്ന് പറയാം ഇതൊക്കെ ഈശോയുടെ സ്നേഹത്തെ പ്രതി ഒരുപാട് കാര്യങ്ങളാണ് അവർ ചെയ്തത് ഇവർ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഈശോയ്ക്കും പരിശുരാമയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം